ശബരിമലയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാർഗനിർദ്ദേശങ്ങൾ കർശനമാക്കുന്നു എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അയ്യപ്പ ഭക്തരോട്, അയ്യപ്പന്മാരോട് ഒരു കാരണവശാലും അപമര്യാദയായി പെരുമാറരുത് എന്നാണ് മാർഗനിർദ്ദേശം പറയുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ വടിയെടുക്കാൻ പാടില്ല എന്നും ADGPയുടെ നിർദ്ദേശമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെ മാർഗനിർദ്ദേശങ്ങളാണ് ഇപ്പോൾ SABARIMALA ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്?
തീർച്ചയായും ആദ്യത്തെ ഒരു ബാച്ച് പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് തിരക്ക് നിയന്ത്രണത്തിലടക്കം കൃത്യമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാര്യമായ പരാതികളൊന്നുമില്ലാതെ ആദ്യത്തെ 12 ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിലാണ് 18-ാം പടിയിലെ ഈ ഫോട്ടോഷൂട്ട് വിവാദമുണ്ടായത്. ഇത് പോലീസിനെ സംബന്ധിച്ചോളം സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് ആക്കിയിരിക്കുകയാണ്. ഒരു വശത്ത് ഭക്തജനങ്ങളുടെ പ്രതിഷേധം, മറ്റൊരു വശത്ത് ഹൈക്കോടതിയുടെ ഇടപെടൽ. ആ രണ്ട് പ്രശ്നങ്ങളും പോലീസിനെ സംബന്ധിച്ചോളം വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ വലിയ ഒരു പ്രതിഷേധം ഭക്തജനങ്ങളുടെ ഇടയിൽ നിന്നും ഉണ്ടാകാനുള്ള ഇടവരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകണം എന്നുള്ള കർശനമായ ഒരു നിർദ്ദേശം പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്. അതിൽ നേരത്തെ ഉണ്ടായിരുന്ന മാനദണ്ഡങ്ങളാണ്. ആ മാനദണ്ഡങ്ങൾ കൃത്യമായി, മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കപ്പെടണമെന്നാണ് കഴിഞ്ഞ ദിവസം പുതുതായി ഡ്യൂട്ടിയിലേക്ക് എത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ADGP അടക്കമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം, ഒരു കാരണവശാലും ഭക്തജനങ്ങളോട് അപമര്യാദയായി പെരുമാറരുത്, അവരെ സ്വാമി എന്ന് മാത്രം അഭിസംബോധന ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ തിരക്ക് അനിയന്ത്രിതമാകുന്ന ചില സമയങ്ങളിൽ പോലീസിന്റെ ഇടപെടൽ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്ക് നിയന്ത്രിക്കാനായി വടിയടക്കമുള്ള സംവിധാനങ്ങൾ എടുക്കരുത് എന്നുള്ള കാര്യങ്ങളാണ് പറയുകയും ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജോലി സമയത്ത് ഫോണിലൂടെ സമൂഹ മാധ്യമ ഉപയോഗം അത് പ്രചരിക്കുന്നുണ്ട്. അത് കൃത്യമായി തന്നെ പോലീസ് മനസ്സിലാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ CCTV അടക്കം നിരീക്ഷിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോണിലൂടെയുള്ള ഇടപെടൽ അത് പൂർണ്ണമായും ഒഴിവാക്കണം എന്നുള്ള ഒരു കാര്യമാണ് പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഭക്തരുടെ ഭാഗത്തുനിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ ഒരു കാരണവശാലും ആത്മസമീപനം കൈവിടരുത് എന്നുള്ള ഒരു നിർദ്ദേശമാണ്. ഇത്ര പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് ADGP അടക്കമുള്ള ആളുകൾ പുതിയ പോലീസ് ഉദ്യോഗസ്ഥർ, പുതിയതായി ചാർജ് എടുത്ത രണ്ടാം ബാച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ഫോട്ടോഷൂട്ട് വിവാദം ഉണ്ടായത് പോലീസിനെ സംബന്ധിച്ചുള്ള വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു പ്രശ്നമായിരുന്നു തന്നെ. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകൾ, 18-ാം പടിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു ഇത്തരത്തിൽ ഈ ഫോട്ടോഷൂട്ട് നടത്തിയ, ഡ്യൂട്ടിക്ക് ശേഷം ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും അത് വലിയ വിവാദമുണ്ടാകുകയും ചെയ്തിരുന്നു. ഭക്തജന സംഘടനകളൊക്കെ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടെടുക്കുകയും ഏറ്റവും ഒടുവിലായി പന്തളം കൊട്ടാരത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കൃത്യമായ എതിർപ്പ്, അതൃപ്തി ഈ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. കാരണം ഭക്തരെ സംബന്ധിച്ചോളം ഏറ്റവും പവിത്രമായി കാണുന്ന ഒരിടമാണ് 18-ാം പടി എന്നത്. 18 മലകളെ സങ്കല്പിച്ചുകൊണ്ടുള്ള 18-ാം പടിക്ക് ആ ഒരു വലിയ സങ്കല്പമുണ്ട്. അതോടൊപ്പം തന്നെ ഇരുമുടി ഏന്താതെ ഒരു ഭക്തജനങ്ങൾ പോലും ഈ പരിപാവനമായ പവിത്രമായ ഏറ്റവും പുണ്യമായ 18-ാം പടി കേരള, ആ 18-ാം പടി തന്നെ ഇത്തരത്തിലുള്ള ഫോട്ടോഷൂട്ടിന് ഇടയാക്കിയത് അത് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാകുന്ന ഒരു സാഹചര്യങ്ങളിലേക്കൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഫോട്ടോ എടുക്കുന്നതിനടക്കം തിരുമുറ്റത്തും സോപാനത്തും അടക്കം ഫോട്ടോ എടുക്കുന്നതിനടക്കം കൃത്യമായ നിയന്ത്രണങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം കൂടി പോലീസ് ഉദ്യോഗസ്ഥർ ഒരു കാരണവശാലും അത്തരത്തിലുള്ള നടപടി ഉണ്ടാകരുതെന്നുള്ള കൃത്യമായ ഒരു നിർദ്ദേശം കൂടിയാണ് മുന്നോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലുമൊക്കെ തന്നെ ഈ ഒരു നിർദ്ദേശം കൃത്യമായി പോലീസ് ഉദ്യോഗസ്ഥർ പാലിക്കുന്നുണ്ടോ എന്ന് പ്രത്യേക ഒരു സംഘം നിരീക്ഷിക്കാൻ കൂടിയാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്.
ശരി അരുൺ, സന്നിധാനത്ത് തിരക്ക് വർദ്ധിക്കുക തന്നെയാണ്.
ഓക്കെ.
അതോടൊപ്പം പോലീസുകാർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ.
അത് ഈ ഘട്ടത്തിലും അവരോട് എത്ര വർഷമായല്ലേ ഇങ്ങനൊരു ഇത് നടക്കുന്നു.
അതെ അതെ.
പക്ഷെ എന്നിട്ടും ഇവരോട് ഇപ്പോഴത് പറയേണ്ടി വരുന്നു എന്ന് പറയുന്നതാണ് സങ്കടകരം.